ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു വെറൈറ്റി ക്രാഫ്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീടുകളിൽ വാളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി ക്രാഫ്റ്റ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെ സാധനങ്ങളാണ് അതിനാവശ്യമായി വേണ്ടതെന്ന് നോക്കാം, അല്ലേ? അതിനാദ്യം വേണ്ട സാധനം എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ സ്ട്രോയാണ്. പിന്നെ വേണ്ടത് ഗമ്മാണ്, പെൻസിൽ, കത്രിക, പിന്നെ മെയിനായിട്ട് വേണ്ടത് പല കളറിലുള്ള ക്രാഫ്റ്റ് പേപ്പർ. ഇനിയിപ്പിനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങിയാലോ? ആദ്യം sky blue colour craft paper എടുത്തിട്ട് രണ്ടായി മടക്കി അതിന്റെ ഒരു ഭാഗം മുറിച്ചെടുക്കണം. നമുക്കിന്ന് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഇത്രയുള്ള ഒരു ഭാഗം മാത്രം മതി കേട്ടോ. ഇങ്ങനെ 8 സെൻറ്റിമീറ്റർ നീളത്തിലും 8 സെൻറ്റിമീറ്റർ വീതിയിലും ഇതുപോലെ പല കളറിൽ ക്രാഫ്റ്റ് പേപ്പർ മുറിച്ചെടുക്കുക. ഇതുപോലെ വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വെട്ടിയെടുക്കുക. അങ്ങനെ നമ്മൾ ഇങ്ങനെ പല കളറുകൾ വെട്ടിയെടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് വെള്ള കളർ ക്രാഫ്റ്റ് പേപ്പറിൽ നിന്ന് നമുക്കിനി മഴത്തുള്ളി മേഘങ്ങളെയും വെട്ടിയെടുക്കാം. മേഘങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രാഫ്റ്റ് പേപ്പർ എടുത്തിട്ട്, ഇത്രയും നീളമുള്ള ക്രാഫ്റ്റ് പേപ്പർ എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി ഇതുപോലെ വരയ്ക്കാം. മടക്ക് തന്നെ ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെ ഇതുപോലെ വരയ്ക്കാം. എന്നിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ വെട്ടിയെടുക്കാം. ഇതുപോലെ വെട്ടിയെടുത്തിട്ട് നിവർത്തി കഴിയുമ്പോൾ ഈ രണ്ട് മേഘങ്ങളെ വീതം കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മേഘം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മഴത്തുള്ളീനെ സെറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബഡ്സ് ഉണ്ടെങ്കിൽ ബഡ്സിന്റെ ആ പഞ്ഞി വന്ന ഭാഗമില്ലേ, അത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം എന്റെ കയ്യിൽ ബഡ്സ് ഇല്ല, അതുകൊണ്ട് ഞാൻ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. പണ്ട് അമ്മമാരൊക്കെ കുഞ്ഞു കുട്ടികളുടെ കണ്ണൊക്കെ എഴുതിച്ചിട്ട് ഗോപിപ്പൊട്ട് ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ ഒരു ഗോപി പോലെ വരച്ചിട്ട് വെട്ടിയെടുക്കുക. അങ്ങനെ നമുക്ക് മഴത്തുള്ളികൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു 5-6 മഴത്തുള്ളികൾ ഇങ്ങനെ വെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഈ ക്രാഫ്റ്റ് പേപ്പറുകളെല്ലാം ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഇത്രയും ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഈ പേപ്പറിലേക്ക് ഈ രണ്ട് മേഘത്തെയും ഈ മഴത്തുള്ളികളെയും ഒട്ടിച്ചെടുക്കാം. ഹായ് ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വാൾ ഡെക്കോർ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.